Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേപോലെ നല്ല പെർഫെക്റ്റായിട്ട് ചിക്കൻ നൂഡിൽസ് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കിയാലോ? നല്ല എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു നൂഡിൽസ് റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഞാനൊരു ഇരുന്നൂറ് ഗ്രാമോളം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒട്ടും വെള്ളമില്ലാതെ വേണം എടുത്തു വെക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ സോയാ സോസ് ചേർക്കുന്നുണ്ട്, അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ വരെ ഗാർലിക് പൗഡർ ചേർക്കുന്നുണ്ട്. അല്ലെങ്കിൽ വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർത്താലും മതി. അര ടീസ്പൂൺ പൊടിച്ച പഞ്ചസാര ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഏകദേശം അര ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ വരെ കോൺഫ്ലോർ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ചിക്കനിലോട്ട് മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് അടച്ചു വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് നൂഡിൽസ് വേവിച്ചെടുക്കാം. അതിനായിട്ടുള്ള വെള്ളം തിളക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ നൂഡിൽസ് ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ എഗ് നൂഡിൽസാണ് കേട്ടോ എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നൂഡിൽസ് വെച്ചിട്ട് ചെയ്യാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വരെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. അപ്പോൾ എല്ലാം കൂടി ചേർത്ത് നമ്മുടെ നൂഡിൽസ് ഇതാ വെന്ത് വന്നിട്ടുണ്ട്. കൂടുതൽ വെന്ത് അലിഞ്ഞു പോവരുത്. പാകത്തിനാകുമ്പോൾ തന്നെ എടുത്തിട്ട് ഇതുപോലെ ഒരു സ്ട്രെയിനറിലിട്ടിട്ട് വെള്ളം മുഴുവൻ കളഞ്ഞെടുക്കുക. അപ്പോൾ നമ്മുടെ നൂഡിൽസിൻ്റെ വെള്ളമൊക്കെ ഞാൻ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള സോസ് റെഡിയാക്കാം. അതിനായിട്ട് ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് ഒന്നര ടേബിൾ സ്പൂൺ സോയാ സോസ്, ഒരു ടേബിൾ സ്പൂൺ ഓയിസ്റ്റർ സോസ് എടുത്തിട്ടുണ്ട്. ഓയിസ്റ്റർ സോസ് അഥവാ ഇല്ലെങ്കിൽ അത് ഒഴിവാക്കാം, ചേർത്താലും ഒന്നുകൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഒരു ടീസ്പൂൺ വരെ സിർക്ക വിനാഗിരി ചേർത്തിട്ടുണ്ട്. ഒരു മൂന്ന് tablespoon hot and sweet chilli sauce ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതില്ലെങ്കിൽ ഇതിന് പകരം ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ബ്രൗൺ ഷുഗർ ചേർത്തിട്ടുണ്ട്. അതില്ലെങ്കിൽ സാധാരണ പഞ്ചസാര ആയാലും മതി. പിന്നെ അര ടീസ്പൂൺ വരെ അനിയൻ പൗഡർ ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തു. എന്നിട്ടെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ നൂഡിൽസിന് വേണ്ടിയിട്ടുള്ള സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇനി കുറച്ച് വീതിയുള്ളൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്തിട്ട് നമ്മുടെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ചേർത്തിട്ട് ആദ്യം ഹൈ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം ഫ്ലെയിം കുറച്ചിട്ട് നമുക്കിത് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഞാനിതിലേക്ക് വീണ്ടും ഒരു ടേബിൾ സ്പൂൺ കൂടി ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വരെ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത് ചേർക്കാം. പിന്നെ അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്തിട്ട് രണ്ടും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള നേരിയതായിട്ട് അരിഞ്ഞത് ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ കപ്പ് വരെ സ്പ്രിംഗ് ഓണിയൻ കട്ട് ചെയ്തതും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഒന്ന് സോഫ്റ്റായിട്ട് തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് ക്യാരറ്റ് നേരിയതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാൻ നീളത്തിൽ നേരിയതായിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ക്യാരറ്റ് ഒന്ന് വെന്ത് വരണം. ക്യാരറ്റ് വെന്ത് കഴിയുമ്പോൾ നമുക്കൊരു ചെറിയ ക്യാപ്സിക്കം കട്ട് ചെയ്തത് ചേർക്കാം. അതും കൂടി ഒരു മിനിറ്റ് വരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ചിക്കൻ സ്റ്റോക്ക് ക്യൂബ് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ചിക്കൻ ഫ്ലേവർ നമ്മുടെ നൂഡിൽസിന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് ചേർത്തിട്ട് അത് അലിയുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സോസ് നമുക്കിതിലേക്ക് ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ അങ്ങ് യോജിപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചിക്കൻ ചേർക്കാം. അതും കൂടി ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഏറ്റവും അവസാനം നമ്മുടെ നൂഡിൽസും കൂടി ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. നൂഡിൽസ് മിക്സ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. ഞാനിതിൽ കാണിക്കുന്ന പോലെയല്ല, കുറച്ച് സമയം എടുത്തിട്ടുണ്ടായിരുന്നു. ആ സോസും വെജിറ്റബിൾസും ചിക്കനും എല്ലാം കൂടി എല്ലാ ഭാഗത്തും ഒരേപോലെ വരുന്ന രീതിയിൽ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചൂടോടുകൂടി കഴിക്കാം. നൂഡിൽസൊക്കെ എപ്പോഴും നമുക്ക് ചൂടോടെ കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ ചൂടോട് കൂടെ തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. Thank you.